സാറിനെ ഞാൻ കൂടുതൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ലഹരിക്ക്, അതായത് ലഹരിയൊന്നും നമ്മുടെ സമൂഹത്തിൽ നിരോധിക്കേണ്ടതല്ല, അതെല്ലാം നമുക്ക് കൂടുതൽ അവൈലബിൾ ആയാലാണ് ഏറ്റവും നന്നായിരിക്കുക എന്നുള്ള രീതിയിലൊക്കെ സാറിനെ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കാം, ഇപ്പോൾ പല സ്ഥലങ്ങളിലും ലഹരി ലഭിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, അതായത് പബ്ലിക്കായിട്ടും യൂസ് ചെയ്യാം, അതിനുള്ള നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തിൽ ഒരു അവിടുത്തെ ആ ഒരു യുവ തലമുറ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെല്ലാം നശിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ നമ്മുടെ കേരളത്തിൽ അതില്ലാത്തത് കൊണ്ടല്ലേ നമ്മുടെ തലമുറ ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നത്? ഒരു പക്ഷെ ലഹരി ഉപയോഗി അതിന് ആ ഒരു കൺട്രോൾ ഉള്ളത് കൊണ്ടല്ലേ ഇപ്പോഴും നല്ല രീതിയിൽ പോകാൻ പറ്റുന്നത്?
ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞതിനകത്ത് രണ്ട് പോസ്റ്ററുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്ന്, ഞാൻ ലഹരി എല്ലാവരും ഉപയോഗിക്കണമെന്ന് പറഞ്ഞു
എല്ലാവരും ഉപയോഗിക്കണമെന്ന് പറഞ്ഞു എന്നല്ല, ലഹരി അതായത് നമ്മുടെ സമൂഹത്തിൽ അത് നിരോധിക്കേണ്ട ആവശ്യമില്ല എന്ന് താങ്കൾ പറഞ്ഞു.
പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആ അപ്പം നിരോധിക്കണമെന്ന് പറയുന്ന സാധനം ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതല്ലേ, അല്ലെങ്കിൽ നിരോധിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉപയോഗി നിരോധിക്കണമെങ്കിൽ അതിലൊരു കാരണമുണ്ടായിരിക്കുമല്ലോ.
അപ്പോൾ അതായത് നിരോധിക്കേണ്ടി വരുന്നത് ഉപയോഗിക്കുന്നുണ്ടല്ലേ എന്ന് എൻ്റെ ചോദ്യം.
അതെ,
അതെ, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നവരുണ്ട്, അത്രയും നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ഒരു കാര്യം നിരോധിക്കുമ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ നിർബന്ധമായിട്ട് അത് ഉപയോഗിക്കും. കാര്യം അതിന് അഡിക്ഷനുണ്ട്. അഡിക്ഷനുള്ള സാധനങ്ങൾ നമ്മൾ നിരോധിക്കുമ്പോൾ ആദ്യം ഉണ്ടാകുന്നത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ എങ്ങനെങ്കിലും സംഘടിപ്പിക്കാൻ നോക്കും. ആ സംഘടിക്കാൻ നോക്കുന്ന സമയത്ത് ഈ സാധനങ്ങൾക്കെല്ലാം രഹസ്യമായ ലോകം ഉണ്ടാവുകയും വലിയ വിലയ്ക്ക് കൊടുക്കുന്നതായിട്ട് മാറും. അപ്പോൾ വാങ്ങാൻ കഴിയാതെ വരുന്ന ആൾക്കാർ മുഴുവനും എങ്ങനെങ്കിലും അത് മേടിച്ച് വിറ്റ് വീണ്ടും കാശുണ്ടാക്കാൻ നോക്കും. സംഘടിതമായ ക്രിമിനലുകളെ ഉണ്ടാക്കി സംഘടിതമായ ലോകമാക്കി മാറ്റാൻ പറ്റും. നിങ്ങളിവിടെ ഹാൻഡ്സ് നിരോധിച്ചിട്ട്, ഹാൻഡ്സ് എന്ന് പറഞ്ഞാൽ ആ വായിലിട്ട് ചവയ്ക്കുന്നത് എന്താണ് ചമ്പക്ക അങ്ങനെ പറയുന്ന സാധനമില്ലേ, അതിനിന്ന് നൂറ് രൂപ കൊടുത്ത ആൾക്കാർ മേടിക്കും. ഒരു രൂപയ്ക്ക് വിട്ടുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ യഥാർത്ഥ വില എങ്ങാണ്ട് അഞ്ചോ കണ്ട വ്യാപകമായ ആൾക്കാരിവിടെ ചവയ്ക്കുന്നുണ്ട്, രഹസ്യമായി വിൽക്കുക ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കിയെടുക്കരുതെന്ന് ഇരുപത് വർഷം മുമ്പ് ഞാൻ ഈ ഇന്നത്തെ കേരളത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്നു, ഇവിടുത്തെ യുവജനങ്ങളെല്ലാം മെച്ചപ്പെട്ട് നിൽക്കുകയാണെന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിരിക്കുകയേ ഉള്ളൂ. ഏ
യുവജനങ്ങൾ മെച്ചപ്പെട്ടു എന്നല്ല പറയുന്നത്, ഉപയോഗിക്കുന്ന ഒരാൾ ഓക്കെ ഉപയോഗിക്കുന്നു, പക്ഷേ വീണ്ടും ഒരാൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്?
ഞാൻ പറഞ്ഞ ഉപയോഗിക്കുന്ന ആളുകൾ യു യുവജനങ്ങൾക്ക് കൊടുക്കും, നിങ്ങൾ നിരോധിക്കുന്നതുകൊണ്ടാണ് കൊടുക്കുന്നേ. കാരണം യുവജനങ്ങൾക്ക് തിരിച്ചറിവില്ലാതെ എന്തെങ്കിലും ചെയ്യാനായിട്ട് അവരെ എന്താണോ ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യും എന്ന് പറയുന്ന സമയമാണ് യുവജനമായിരിക്കുന്നത്.
പരീക്ഷയ്ക്ക് തോറ്റ് വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കുക അവർ സ്വയം നഷ്ടപ്പെടുമെന്ന് അവർക്ക് അറിയുമ്പോൾ പോലും പഠിക്കാതിരിക്കും. അത് ഞാൻ വീട്ടുകാരെല്ലാവരോടും പഠിക്കാൻ പറയുന്നതുകൊണ്ടാണ്. നിർബന്ധിക്കുന്ന സാധനത്തിന് എതിർക്കുന്ന പ്രായമാണ്. ഈ പ്രായത്തിനകത്ത് അവർക്ക് കൊടുക്കുന്നവരെ സൃഷ്ടിക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളെന്ന് പറഞ്ഞാൽ വ്യക്തിയല്ല. ഈ നിരോധനം എന്ന് പറയുന്നത് ലോകവ്യാപകമായി മനുഷ്യർ ചെയ്തു നോക്കിയിട്ടുള്ള ചെയ്തിടം മുഴുവനും കുറ്റവാളികളെ സൃഷ്ടിക്കുക എന്ന് പറയുന്നതാണ് നടന്നിട്ടുള്ളത്. ചരിത്രമുണ്ട്, വെറുതെ പഠിച്ചാൽ മതി. ഞാനിതെല്ലാം എഴുതി പഠിപ്പിച്ച് എ കെ ആന്റണി എന്ന് പറഞ്ഞ ആ കോന്തന് ഞാൻ കൊടുത്തിട്ടുള്ളതാണ് ഇത് ചെയ്ത സമയത്ത്.
മദ്യനിരോധനം വന്ന സമയത്ത്.
എന്നാൽ ഞാൻ നാല് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണത്. മുഴുവൻ വ്യാപകമായി മദ്യം ആൾക്കാർ ഉപയോഗിക്കും, രഹസ്യമായി ഉണ്ടാക്കും. ഈ നിങ്ങളെന്ന് നിരോധിച്ച എല്ലാ സാധനവും സുലഭമായി വിപണി കിട്ടും. അതാണ് വരുന്നത്. ഇത് സംഭവിക്കാതിരിക്കാനാണ് പറയുന്നത്.
സാർ ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടോ?
ഞാനിതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഏതാണ്ട് പത്തൊമ്പതാമത്തെ വയസ്സിൽ മൂന്ന് മൂന്ന് തവണ കഞ്ചാവ് വലിച്ചു നോക്കിയിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും, എനിക്ക് തോന്നുന്നു എൻ്റെ യൗവനമുള്ള കാലത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചിട്ടുള്ളവർ.
സാർ എന്ത് എന്തു പറ്റി
അവരാരും കഞ്ചാവ് വലിക്കുന്നവരായിട്ട് മാറിയിട്ടില്ല.
എന്തു പറ്റി അത് നിർത്തിയത് മൂന്ന് തവണ വലിച്ചു എന്ന് പറഞ്ഞിട്ട്?
നമ്മൾ നിർത്തുന്നത് എന്താ? നമ്മളൊരു സാധനം ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കൊള്ളാവുന്നതാണ് അല്ലയോ എന്ന് നോക്കും, ഇല്ലെങ്കിൽ കളയും.
അപ്പൊ സാറ് അങ്ങനെയെങ്കിൽ അത് കൊള്ളില്ല എന്നുള്ളൊരു തോട്ട് സാറിന്റെ മനസ്സിൽ വന്നോ?
ആ വിവരമാണ് ഈ ഇതിനെപ്പറ്റി പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്.
ഒരു പക്ഷെ അങ്ങനെയെങ്കിൽ സാറിന് പറഞ്ഞൂടെ, അതായത് അത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇത് ശരിക്കും ഉപയോഗിക്കേണ്ടതല്ല എന്നുള്ളത് സാറിന് പറഞ്ഞൂടെ?
അത് ഞാൻ എന്ന് ഞാൻ ഞാൻ റേഷൻ കട ഇത് ഞാൻ പറഞ്ഞത്, നിങ്ങൾ രണ്ട് അസംഷൻസ് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞതാണ്.
പക്ഷെ സാറിന് സാർ
ഞാൻ എല്ലാവർക്കും രാവിലെ ഗവൺമെൻറ്റിൽ നിന്ന് റേഷൻ കടയിൽ കൂടി ഇത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്തുവാ ഈ പറയുന്നത് നിങ്ങൾ? അതിന് മര്യാദ വേണം. ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ദിവസം നിയമം കൊണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചു ഉപയോഗിക്കുന്നതല്ലയോ നിരോധിച്ചതെന്ന് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഉപയോഗം ഇവിടെ ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞിട്ടായിരുന്നോ? അതുകൊണ്ട് അത് അങ്ങനെ പോസ് ചെയ്യുമ്പം മര്യാദയില്ലാത്ത പോസിങ്ങാണ്, അത് ചെയ്യരുത്.